പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് pv anwar എന്ന് പറഞ്ഞ ആ ഇടതുപക്ഷ MLAയുടെ ശരീരഭാഷയിൽ വന്ന പ്രകടമായ മാറ്റം നമ്മൾ ഒന്ന് പരിശോധിക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. വളരെ അസ്വസ്ഥനാണ് ശ്രീ pv anwar. ആ അസ്വസ്ഥതയുടെ പ്രതിഫലനമായിട്ട് വേണം അഡ്വക്കേറ്റ് ജയശങ്കർക്കെതിരായിട്ടുള്ള അയാളുടെ ഈ തെറിയ അഭിഷേകത്തെ നമ്മൾ വിശകലനം ചെയ്യാൻ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ജയശങ്കർ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് അൻവറിന് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമാണ്. അതിനോട് അൻവർ യോജിക്കണം എന്നൊന്നും നമുക്ക് അഭിപ്രായമില്ല. വിയോജിക്കാം, ശക്തമായ ഭാഷ ഉപയോഗിക്കാം. പക്ഷേ pv anwar ജയശങ്കർക്കെതിരെ പറഞ്ഞത് എന്താണെന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതുമാണ്, കേട്ടതുമാണ്. ഞാൻ അതിനകത്തേക്ക് പോകുന്നില്ല. എനിക്കതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം, ജയശങ്കറോടുള്ള ഒരു വിരോധം കൊണ്ട് മാത്രമല്ല അൻവർ ആ നിലയിൽ വായി വരുന്ന പുലയാട്ട് മുഴുവൻ ജയശങ്കർക്കെതിരെ നടത്തിയത് എന്നാണ്. അതിന് പുറകിൽ മറ്റെന്തോ കാരണങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ആകെ അസ്വസ്ഥനായിട്ടാണ് അയാളെ ഞാനൊരു ഇന്നലെ രാവിലെ മുതൽ തന്നെ അയാളുടെ പ്രതികരണങ്ങളൊക്കെ കാണുന്നത്. വളരെ അസ്വസ്ഥനായിട്ടാണ്, വളരെ മോശമായിട്ടുള്ളൊരു ശരീരഭാഷയാണ് അയാൾക്കുള്ളത്. ഇന്നത്തെ നില വെച്ച് നോക്കിയാൽ അയാളുടെ പോരാട്ടം പരാജയപ്പെട്ടോ എന്നുള്ള സംശയം അയാൾക്കു തന്നെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് എൻ്റെ സംശയം. അയാൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, അയാൾ ഈ പറഞ്ഞ പോലെ സത്യത്തിനും നീതിക്കും വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പോരാട്ടം പരാജയപ്പെടുകയാണോ എന്നുള്ളൊരു തോന്നൽ അയാളെ ബാധിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഒരു ബഹിർസ്ഫുരണമായി വേണം ജയശങ്കർക്കെതിരെ അയാൾ നടത്തിയിട്ടുള്ള ഈ തെറിയഭിഷേകത്തിനെയും പുലയാട്ടിനെയും വിശകലനം ചെയ്യാൻ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സുഹൃത്തുക്കളെ, ഞാൻ ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ ADGP Ajith കുമാറും അൻവറും പി ശശിയുമൊക്കെയായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ ഒരു തർക്കമുണ്ടല്ലോ, ആ തർക്കം ഇന്നെത്തി നിൽക്കുന്നതിനെ ഞാൻ വിശേഷിപ്പിക്കാൻ പോകുന്നത് ഒരു ശശി വിജയം ആട്ടക്കഥ എന്നാണ്. ശശി വിജയം ആട്ടക്കഥ എന്നാണ്. അയാളിപ്പോൾ പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ഈ യുദ്ധത്തിൽ ഈ ഘട്ടത്തിൽ പി ശശി എന്ന് പറഞ്ഞ pinarayi vijayan പൊളിറ്റിക്കൽ സെക്രട്ടറി വിജയിച്ച് തല ഉയർത്തി നിൽക്കുകയാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. സുഹൃത്തുക്കളെ, നമ്മളൊന്ന് കുറച്ച് പുറകോട്ടൊന്ന് റിവൈൻഡ് ചെയ്ത് നോക്കൂ. എന്തൊക്കെ ആരോപണങ്ങളാണ് അൻവർ ADGP Ajith കുമാറിനെതിരെ ഉന്നയിച്ചത്? കേട്ടുകേൾവിയില്ലാത്ത ആരോപണങ്ങളല്ലേ?
ഒരു സംസ്ഥാനത്തെ ADGP law and order ചുമതല വഹിക്കുന്ന ഒരു ADGP കൊലക്കേസിൽ പ്രതിയാണെന്ന്, പിന്നെ കൊലക്കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കും, ഒന്നല്ല രണ്ട് കൊലക്കേസ്, റിതാൻ ഫാസിൽ കൊലക്കേസും മാമി വധക്കേസും, ഇത് രണ്ടും അട്ടിമറിക്കാൻ ശ്രമിച്ച ആളാണ് എന്ന് പറയുന്നു. കേരളത്തിലെ കരിപ്പൂർ എന്നുള്ള സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ മുഴുവൻ അധിപനാണ്, അതിൻ്റെ ഏക ഛത്രാധിപതിയാണ് എന്ന് പറയുന്നു. പൂരം കലക്കിയവനാണെന്ന് പറയുന്നു. ഇനി എന്താണ് what not എന്ന് പറഞ്ഞ പോലെ ഒരു സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന ചുമതല വഹിക്കുന്ന ഒരു ADGPക്കെതിരെ ഇനി എന്താണ് PV Anwar പറയാനുള്ളത് എന്നാണ് എൻ്റെ ചോദ്യം. ഇനി അയാൾ പറയുക മാത്രമാണോ ചെയ്തത്? അയാൾ പറഞ്ഞതുപോലും ഈ എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻ ആണെന്നാണ് പിന്നെ ബഹുമാനപ്പെട്ട ന്യായാധിപനായിട്ടുള്ള ഇയാൾ പറഞ്ഞത്. ആര്? പിന്നെ കമാൽ പാഷ പറഞ്ഞത്. അയാൾ നടത്തിയിട്ടുള്ള ആ കൺഫെഷൻ വെച്ചിട്ട് പിന്നെ FIR ഇട്ട് അന്വേഷണം നടത്തണമെന്നാണ് കമാൽ പാഷ പറഞ്ഞത്. അത് തന്നെ പിന്നെ ആസഫ് അലി എന്ന് പറയുന്ന മുൻ ഡയറക്ടർ ജനറൽ പ്രോസിക്യൂഷനും അത് തന്നെ പറയുന്നുണ്ട്. അയാളത് പറഞ്ഞു എന്ന് മാത്രമല്ല, അയാൾ രേഖാമൂലം അത് എഴുതി മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുകയാണ്. ഏതാണ്ട് 10ഓ 12ഓ ആക്ഷേപങ്ങൾ രേഖാമൂലം ഈ ADGP Ajith കുമാറിനെതിരെ എഴുതി മുഖ്യമന്ത്രിക്ക് അയാൾ കൊണ്ടു കൊടുക്കുകയാണ്. സ്വാഭാവികമായും ക്രമസമാധാന ചുമതല വഹിക്കുന്നൊരു ADGPക്കെതിരെ ഒരു ഭരണകക്ഷി MLA തന്നെ ഇത്രയും ഗുരുതരമായിട്ടുള്ള, അങ്ങേയറ്റം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ എഴുതി നൽകിയാൽ ഏറ്റവും പ്രാഥമികമായി ചെയ്യേണ്ടത് എന്താ? പ്രാഥമികമായി ചെയ്യേണ്ടത് അയാളെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി അന്വേഷിക്കുക എന്നുള്ളതാണ്. സിമ്പിളാണത്, വളരെ ലളിതമായിട്ടുള്ളൊരു കാര്യമാണ്. അയാളെ സസ്പെൻഡ് ചെയ്യണമെന്നൊന്നും ആരും ഇവിടെ ആവശ്യപ്പെടുന്നില്ല. അയാളെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി അന്വേഷിക്കണം. കാരണം രേഖാമൂലം എഴുതി കൊടുത്തിരിക്കുകയാണ്. എന്നാൽ രേഖാമൂലം എഴുതി ഇങ്ങനെ കൊടുത്തിട്ടും അയാളുടെ രോമത്തെ തൊടാൻ, ഞാൻ അൻവറിനോട് ചോദിക്കുകയാണ്, അയാളുടെ രോമത്തെ തൊടാൻ PV അൻവറിൻ്റെ ഈ പോരാട്ടത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? അൻവർ ഇനിയെങ്കിലും ചിന്തിച്ച് നോക്കണം. ആദ്യം അയാളെ മാറ്റാൻ പോകുന്നു എന്നുള്ള വാർത്ത ഈ കഴിഞ്ഞ 2-ാം തീയതി വന്നു. അയാൾക്ക് പകരം H വെങ്കടേശോ അല്ലെങ്കിൽ ബൽറാം കുമാർ ഉപാധ്യായോ പിന്നെ ADGP law and ഓർഡറിൻ്റെ ചുമതല ഏറ്റെടുക്കും എന്നുള്ള വാർത്ത വന്നു. അയാളോട് മാറാൻ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു എന്നുള്ള വാർത്ത 2-ാം തീയതി വന്നു. ഒന്നും സംഭവിച്ചില്ല, ഒരില പോലും അനങ്ങിയില്ല. അൻവർ മനസ്സിലാക്കണം, ഒരില പോലും അനങ്ങിയില്ല. അതിനെ തുടർന്ന് എന്താ സംഭവിച്ചത്? സുജിത് ദാസിന് എന്തോ സസ്പെൻഷനോ മറ്റോ, അത് സ്വാഭാവികമാണ്. കാരണം സുജിത് ദാസ് പച്ചപ്പരസ്യമായി അൻവറിനോട് ഈ പറഞ്ഞ കാര്യങ്ങൾ വെച്ച് അയാളെ നിലനിർത്താൻ പറ്റില്ല, അയാൾ സസ്പെൻഷനിൽ പോയി. അത് പോട്ടെ, അത് ചെറിയ കാര്യം.
അതിനുശേഷം എന്താ സംഭവിച്ചത്? ADGP ആയിട്ടുള്ള അജിത് കുമാർ 2-3 ദിവസം ലീവിൽ പോയി. ലീവിൽ പോയപ്പോഴും ചില ആഘോഷങ്ങളൊക്കെ ഇവിടെ നടന്നു. ഉടനടി അയാളെ മാറ്റും, അതിന് മുന്നോടിയായിട്ടാണ് അയാൾ രാജിവെക്കുന്നത്, അയാൾ ലീവിൽ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങൾ ഇവിടെ ഉയർന്നു വന്നു. പക്ഷേ എന്ത് സംഭവിച്ചു എന്നറിയാവോ? അയാളുടെ ലീവ് റദ്ദാക്കി തിരിച്ച് അയാൾ ജോലിക്ക് കയറി. അപ്പോൾ അൻവറിൻ്റെ പോരാട്ടം എവിടെ പോയി? എന്നിട്ട് എന്ത് സംഭവിച്ചു? അയാളുടെ മൊഴിയെടുത്തു DGP. അത് പ്രധാനപ്പെട്ടൊരു വസ്തുത തന്നെയാണ്. പക്ഷേ ആ മൊഴിയിൽ അയാൾ പറഞ്ഞതെന്താ? അയാൾ എല്ലാ ആരോപണങ്ങളും നിഷേധിച്ചു എന്ന് മാത്രമല്ല, അൻവറിൻ്റെ മാഫിയ ബന്ധങ്ങൾ, അൻവറിൻ്റെ ലഹരി മാഫിയ ബന്ധം, അൻവറിൻ്റെ സ്വർണ്ണക്കടത്ത് മാഫിയ ബന്ധം, ഇതൊക്കെ കൊണ്ട് തനിക്കെതിരെ അൻവർ അനാവശ്യമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണെന്നും തൻ്റെ ആരോപണങ്ങൾ തെളിഞ്ഞാൽ അൻവറിനെതിരെ സർക്കാർ തന്നെ കേസ് ഫയൽ ചെയ്യണമെന്നും അയാൾ അങ്ങോട്ട് ആവശ്യപ്പെടുകയും, അതാവശ്യപ്പെടുക മാത്രമല്ല അതിനുപോൽബലകമായിട്ടുള്ള ചില രേഖകൾ DGPക്ക് കൈമാറുകയും ചെയ്യുന്നു എന്നാണ് ഇപ്പോൾ വാർത്ത വരുന്നത്. അപ്പോൾ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? ഒരുപാട് ആരോപണങ്ങൾ അജിത് കുമാറിനെതിരെ കൊണ്ടുവന്നു, ഒരുപാട് വെളിപ്പെടുത്തലുകൾ കൊണ്ടുവന്നു, എത്ര പത്രസമ്മേളനങ്ങൾ നടന്നു. അതിനെ തുടർന്ന് ഈ ആരോപണങ്ങളെല്ലാം 10 12 ആരോപണങ്ങൾ എഴുതി ഒരു 9 പേജുള്ള കത്ത് 2-ാം തീയതിക്കോ 3-ാം തീയതിയോ മറ്റോ മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചു. DGPയുടെ നേതൃത്വത്തിൽ അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട്, മൊഴിയെടുപ്പൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ അയാളെ ആ ലോ ആൻഡ് ഓർഡർ സ്ഥാനത്ത് നിന്ന് അനക്കിയിട്ടില്ല. അയാൾ അവിടെ തന്നെ ഇരുന്നു കൊണ്ട് അയാളുടെ ചുമതലകളും ഉത്തരവാദിത്തങ്ങളും അയാൾ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാളെ തൊടാൻ പറ്റിയിട്ടില്ല. സുഹൃത്തുക്കളെ, ഞാനിവിടെ ആനുഷംഗികമായ കാര്യം സൂചിപ്പിക്കട്ടെ. ഏതാണ്ട് 1.5 വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു, സ്വപ്ന സുരേഷിൻ്റെ അടുത്ത് ഷാജ് കിരൺ എന്ന് പറഞ്ഞൊരു ഇടനിലക്കാരനെ വിട്ടു. ആര്? ഈ MR Ajith Kumar അന്ന് വിജിലൻസ് ഡയറക്ടറായിരിക്കുമ്പോൾ. എന്തായിരുന്നു ഉദ്ദേശം? പിണറായിക്കെതിരെ സ്വപ്ന സുരേഷ് നൽകിയ 164 സ്റ്റേറ്റ്മെൻറ്റ് തിരുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് pinarayi vijayan വേണ്ടി സ്വപ്ന സുരേഷിൻ്റെ അടുത്തേക്ക് അന്ന് വിജിലൻസ് ഡയറക്ടറായിരുന്ന MR Ajith Kumar Shaj Kiran എന്ന് പറഞ്ഞ ഒരാളെ വിട്ടു എന്നായിരുന്നു അന്ന് ആരോപണം ഉയർന്നത്. ആ ഷാജ് കിരൺ സ്വപ്ന സുരേഷുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം ഏതാണ്ടൊരു 1.5-2 ഡസൻ തവണ ഈ ADGP Ajith Kumar, vigilance ഡയറക്ടറായിരുന്ന ADGP Ajith Kumar ഈ ഷാജ് കിരണിനെ വിളിച്ചതിൻ്റെ കോൾ റെക്കോർഡ്സ് ഉൾപ്പെടെ പുറത്തു വന്നു. ആ കോൾ റെക്കോർഡ്സ് ഉൾപ്പെടെ പുറത്തു വന്നപ്പോഴത്തേക്കും നിമിഷങ്ങൾക്കകം അന്ന് ADGP Ajith കുമാറിനെ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റി അപ്രധാനമായിട്ടുള്ളൊരു തസ്തികയിലേക്ക്. എന്നിട്ട് പിന്നീട് കുറേ ആൾ കഴിഞ്ഞപ്പോഴത്തേക്കാണ് ലോ ആൻഡ് ഓർഡറിലേക്ക് അയാൾ തിരിച്ചു വരുന്നത്. അപ്പോൾ സ്വാഭാവികമായും അയാളെ ലോ ആൻഡ് ഓർഡർ സ്ഥാനത്ത് മാറ്റി നിർത്തുക എന്ന് പറഞ്ഞ ഒരു ചെറിയ കാര്യം മാത്രമാണ്, ഒരു ചെറിയ കാര്യം മാത്രം. അതെന്തോ അയാളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അയാൾ കേസിന് പോകുന്നൊക്കെ പറഞ്ഞ് pinarayi vijayan പറയുന്നതൊക്കെ ശുദ്ധ അസംബന്ധമാണ്. അയാൾ കേസിന് പോകുന്നത് എപ്പോഴാണ്? അയാൾക്കെതിരെ അച്ചടക്ക നടപടി ഉണ്ടായാലാണ് അയാൾ കേസിന് പോകുന്നത്. അതുണ്ടാകാത്തിടത്തോളം കാലം ലോ ആൻഡ് ഓർഡർ പിന്നെ ചുമതലയിൽ നിന്ന് അയാളെ മാറ്റിക്കഴിഞ്ഞാൽ ഒരു കോടതിക്ക് ഇടപെടാൻ പറ്റില്ല. കാരണം അതൊരു നയപരമായിട്ടുള്ള വിഷയമാണ് സുഹൃത്തുക്കളെ.
അപ്പോൾ ഇതുവരെയുള്ള അൻവറിൻ്റെ ഫൈറ്റ് നോക്കിയാൽ നമുക്കെന്താ, സമരം നോക്കിയാൽ നമുക്കെന്താ കാണാൻ കഴിയുന്നത്? ഒരിഞ്ച് പോലും അൻവറിന് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടില്ല. അൻവർ എവിടെ നിന്നോ അവിടെ തന്നെ അൻവർ കുറ്റിയടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ADGP Ajith Kumar law and ഓർഡറിൻ്റെ ചുമതലയിൽ ഒരു ചലനവുമില്ലാതെ അയാൾ തുടരുകയാണ്. അയാൾ അൻവറിനെതിരായിട്ട് ആരോപണങ്ങളുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ADGP Ajith കുമാറുമായിട്ടുള്ള അൻവറിൻ്റെ സമരത്തിൽ പോലും അൻവർ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഇനി അൻവർ പറയുന്നത് എന്താണ്? മലപ്പുറം ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ മാറ്റി എന്നാണ്, ശശിധരൻ ഉൾപ്പെടെയുള്ളവരെ മാറ്റി എന്നാണ്. മാറ്റി, ശരിയാണ്, മാറ്റിയിട്ടുണ്ട്. പക്ഷേ ശശിധരന് വിജിലൻസിലേക്ക് ചെന്നപ്പോൾ 3 ജില്ലയുടെ ചുമതലയാണ് സുഹൃത്തുക്കളെ കൊടുത്തിരിക്കുന്നത്. അയാൾക്ക് ശരിക്കും കൂടുതൽ അധികാരം കിട്ടുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബെന്നി എന്ന് പറഞ്ഞൊരു DYSPക്കെതിരെയും അൻവർ ആരോപണം ഉന്നയിച്ചിരുന്നു. അയാൾ താമസിക്കുന്ന സ്ഥലത്തേക്കാണ് അയാൾക്ക് പിന്നെ ട്രാൻസ്ഫർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെയും അൻവർ ഒരു ചുക്കും നേടിയിട്ടില്ല. അൻവർ വട്ടപൂജ്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ? അൻവർ ആദ്യാവസാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? പി ശശിയാണ് ഇതിനകത്തെ കുഴപ്പക്കാരൻ എന്നാണല്ലോ. ഇത് മുഴുവൻ പി ശശി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പി ശശിയും MR Ajith കുമാറും കൂടെ ചേർന്ന് പിണറായി വിജയനെ വെള്ളത്തിലാക്കുകയാണ്, കുഴിയിലാക്കുകയാണ്. മുസ്ലിം പള്ളിക്കകത്തും ഹിന്ദു അമ്പലത്തിനകത്തും ഒക്കെ ഈ കിണർ വെട്ടി കുഴിച്ചു വെച്ച് കഴിഞ്ഞാൽ കുഴിയിൽ വീഴുകയില്ല. അതുപോലെ മുഖ്യമന്ത്രിയെ കുഴിയിൽ വീഴിക്കാൻ വേണ്ടിയിട്ട് പിന്നെ പി ശശിയും MR Ajith കുമാറും കൂടെ ചേർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന കള്ളത്തരങ്ങളാണ് ഇതൊക്കെ എന്നൊക്കെ ഇങ്ങനെ രായ്ക്ക് രാമാനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ PV Anwar. പക്ഷേ പി ശശിയുടെ അദ്ദേഹത്തെ ഒരു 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 മണൽ വാരിയിടാൻ PV അൻവറിന് കഴിഞ്ഞിട്ടുണ്ടോ? എന്തുമാത്രം ആരോപണങ്ങൾ ശശിക്കെതിരെ വന്നു. അപ്പോഴും പാർട്ടി സെക്രട്ടറിയും LDF കൺവീനറൊക്കെ പറയുന്നത് എന്താണ്? അയാൾക്കെതിരെ ആരോപണങ്ങളെ ഉള്ളൂ, ഒന്നും എഴുതി തന്നിട്ടില്ല. ഇനി നാളെ എഴുതി കൊടുത്തു കഴിയുമ്പോൾ എന്ത് സംഭവിക്കുന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന നിമിഷം വരെ ഈ ഗൂഢാലോചനയുടെ മുഴുവൻ പിന്നാമ്പുറത്തുള്ളത് പി ശശിയാണെന്ന് PV Anwar നിരന്തരമായി പറഞ്ഞിട്ടും പി ശശിക്ക് ഒരു പോറൽ പോലും ഏൽക്കാൻ, അയാളുടെ രോമത്തെ പോലും തൊടാൻ PV അൻവറിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാവുന്നത് എങ്ങനെയാണ്? ഇതുവരെ ഇവർ തമ്മിൽ നടന്ന സമരത്തിൽ അതിൻ്റെ ഒരു കഥാന്ത്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ആ കഥാന്ത്യം ശശി വിജയം ആട്ടക്കഥയാണ് എന്നാണ് നമുക്ക് പറയാൻ കഴിയുക. ഇന്നീ നിമിഷം വരെ നോക്കിയാൽ ഈ സമരത്തിൽ പരാജിതനാണ് PV Anwar എന്നാണ് നമുക്ക് കാര്യകാരണ സഹിതം മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ ഈ പറഞ്ഞതുപോലെ ആ ശരീരഭാഷ ഒരു പരാജിതൻ്റെ ശരീരഭാഷയാണ് PV അൻവറിൽ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്.
വലിയ നീതിയുടെ പോരാട്ടത്തിൻ്റെ കാവലാളാണെന്നൊക്കെ പറഞ്ഞിറങ്ങിയ pv anwar അവിടെ നിന്നിടത്ത് തന്നെ നിന്ന് കറങ്ങുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ അയാൾക്ക് ഭരണകൂടത്തോടുള്ള രോഷവും പ്രതിഷേധവുമൊക്കെ അയാൾ ജയശങ്കറിനെതിരെ തീർക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ആ കലിപ്പ് മുഴുവൻ അയാൾ തെറി അഭിഷേകത്തിൻ്റെ രൂപത്തിൽ ജയശങ്കറിൽ ആരോപിച്ചത് എന്ന് വേണം നമ്മൾ ഇതുവരെ ഈ വിഷയം കാണുമ്പോൾ നമ്മൾ വിലയിരുത്താൻ.